മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ അത് നബിയാണെന്ന് മനസ്സിലാകാൻ ആവശ്യമായ വിവരമുണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പുതിയ എളുപ്പമുണ്ട്, മറ്റേത് അത്ര തന്നെ എളുപ്പം നടക്കൂല. നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ മാത്രമല്ല കാണുക, ഉണർച്ചയെ തന്നെ കാണും. കണ്ടോരുണ്ട്. ഷാ വലിയുല്ലാഹി ദഹ്ലവി പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ ഉറക്കത്തിലൊന്നല്ല ഉണർച്ചയെ തന്നെ കാണുമെന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ. അപ്പൊ കണ്ടാൽ അത് നബിയാന്ന് മനസ്സിലാവണ്ടേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാവശ്യമായ കാര്യങ്ങൾ പഠിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. എന്താ പറഞ്ഞു? നബി തങ്ങളുടെ ശരീരം എങ്ങനെയാണ്, മുത്തുനബിയുടെ നിറം എന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മൂക്കെങ്ങനെയാണ്, നബി തങ്ങളുടെ കണ്ണെങ്ങനെയാണ്, പുന്നാര നബി തങ്ങളുടെ പുരികങ്ങൾ എങ്ങനെയാണ്, തലമുടി എങ്ങനെയാണ്, താടി എങ്ങനെയാണ്, നടത്തമെങ്ങനെയാണ്, ഇരുത്തമെങ്ങനെയാണ്, അങ്ങനെ പഠിക്കണം. എന്നാലേ കണ്ടത് നബിയാന്ന് മനസ്സിലാവുള്ളൂ. ഷെയ്ത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ വരൂല എന്നാണ്. അതിന് രൂപം നമുക്കറിയണ്ടേ? ഷെയ്ത്താനാണോ അല്ലേന്ന് അറിയണമെങ്കിൽ ആദ്യം എന്ത് വേണം? രൂപം അറിയണല്ലോ. അങ്ങനെയാണ്, രൂപം അറിയണം. അപ്പോൾ മുത്തുനബിയുടെ എല്ലാ കാര്യങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ സാധാരണയായി ചെയ്യാറുള്ളത് എണ്ണ തേച്ച് മുടി വാർന്നിടലാണ് പതിവ്. ഇടയ്ക്കിടെ ചില രോമങ്ങൾ നരച്ചതുണ്ട്. എണ്ണ തേച്ച് വാർന്നിട്ടാൽ കറുത്ത മുടികൾക്കിടയിൽ വെളുത്ത മുടികൾ ഒളിച്ചു പോകുന്നതിനാൽ വെളുത്ത മുടി സാധാരണയായി കാണാറില്ല. അതാണ് നബി തങ്ങളുടെ മുടിയുടെ രൂപം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ ഇന്നലെ ഉറക്കത്ത് കണ്ടു, കുളിച്ച് വരിക തോന്നുന്നുണ്ട്, മുടിയൊക്കെ ഇങ്ങനെ പാറിങ്ങാണ്ട് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ലാന്ന്. കാരണം അങ്ങനെ നബി തങ്ങൾ നടക്കലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. എണ്ണ തേച്ച് വാർന്നിട്ടിട്ട് വേറൊരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, തലയൊക്കെ നല്ലോണം നരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുത്തുനബിയുടെ തലയിൽ നരച്ച മുടി ഓരോന്നുണ്ട്, പക്ഷേ എണ്ണ തേച്ച് വാർന്നിടലും വെളുത്ത മുടി കറുത്ത മുടിയുടെ ഉള്ളിൽ ഒളിക്കലുമാണ് പതിവ്. വെളുത്ത മുടി ഉണ്ടെങ്കിലും കാണലില്ല. വളരെ കുറഞ്ഞ വെളുത്ത മുടിയാണുള്ളത്. ഒരാൾക്കിങ്ങനെ എണ്ണണമെന്ന് വിചാരിച്ചാൽ എണ്ണിയെടുക്കാൻ പറ്റും, അത്ര മുടികളെ നരച്ചിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോ സംഗതികളും. ഒരാൾ പറഞ്ഞു എന്ന് വിചാരിക്കാൻ, ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, പല്ലൊന്ന് ചെരിഞ്ഞിങ്ങാണ്ടാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ലാന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുസ്തഫ നബി തങ്ങളുടെ പല്ല് നിരയൊത്ത പല്ലുകളാണ്, ഒറ്റൊന്നും ചെരിഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഓരോ കാര്യങ്ങളും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂക്ക് അല്പം നീളമുള്ളതും അഗ്രഭാഗം വളഞ്ഞതുമാണ്. ഉയർന്നു നിൽക്കുന്ന മൂക്കായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൻ്റെ വെള്ള അതിശക്തമായ വെളുപ്പും അതിൻ്റെ നടുവിലുള്ള കൺമണി അതിശക്തമായ കറുപ്പുമാണ്. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു, കണ്ണു വെള്ളാരം കണ്ണിൻ്റെ മാതിരിയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബി തങ്ങളല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നബി തങ്ങളെ പഠിക്കണം. ഞാനത് പറഞ്ഞതിൽ രണ്ടുദ്ദേശമുണ്ട്. രണ്ടുദ്ദേശത്തിലാണത് പറഞ്ഞത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരലാണ്. രണ്ടാമത്തൊരു കാര്യം അതിലുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നോ അങ്ങനെയാവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഒരു സദസ്സിലേക്ക് മുസ്തഫായ നബി തങ്ങൾ വന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിൽ എല്ലാവരും നോക്കിയാൽ ഒറ്റയടിക്ക് കാണുന്ന സ്ഥലത്ത് ഇരിക്കലായിരുന്നു പതിവ്. അതായത് വാതിലിൻ്റെ മുക്കിലോ മറവിലോ ഒളിവിലൊന്നും ആരിരിക്കൂല, നബി തങ്ങളിരിക്കൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ വെള്ളിയാഴ്ച ജുമുഅക്ക് എന്നാൽ അങ്ങനെ ഇരിക്കുക. എത്ര നേരത്തെ ചെന്നാലും അവിടെ ഇരിക്കുള്ളൂ. സ്ഥലമില്ലായിട്ട് നേരം വൈകി വന്നപ്പോൾ അവിടെ സ്ഥലം കിട്ടിയത് ഉള്ളൂ വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എത്ര നേരത്തെ ചെന്നാലും മൂലക്ക് ഇരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഇരിക്കൂല. നബി തങ്ങളൊരു സദസ്സിൽ ചെന്നാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവരും കാണുന്ന സ്ഥലത്താണ് ഇരിക്കൽ പതിവുണ്ടായിരുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുവെ കൈ കെട്ടൽ പതിവില്ല. നിസ്കാരത്തിലൊക്കെ കെട്ടും എന്നുള്ളത് ചോദിച്ചാൽ അങ്ങനെ പൊതുവെ കൈ കെട്ടൂല. ഇനി കൈ കെട്ടുകയാണെങ്കിൽ തന്നെ മുന്നിലേക്ക് മാത്രമേ കെട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ല. ലേശം മെനക്കെടുണ്ടാവും, കുറച്ച് അധ്വാനം ഉണ്ടാവും, പക്ഷെ അങ്ങനെ ആവണം, നമ്മൾ അങ്ങനെ ആവണം. ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കൽ പതിവുണ്ടായിരുന്നില്ല. ചിരിക്കുമ്പോൾ ഒച്ച ഉണ്ടാവില്ല. ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കൽ പതിവില്ല. അപൂർവമായി നബി തങ്ങൾ പൊട്ടിച്ചിരിച്ചിട്ടുണ്ടെങ്കിലും അഥവാ അണപ്പല്ല് കാണുന്ന തരത്തിൽ ചിരിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ അങ്ങനെ ഒരു പതിവില്ല. ഇന്നമാ കാന യതബസ്സമു, അണപ്പല്ല് കാണാത്ത തരത്തിൽ പുഞ്ചിരിക്കലായിരുന്നു സ്ഥിരമായ പതിവ്.
അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുക. നബി തങ്ങളുടെ ചുണ്ടുകൾ നല്ല ചുവന്ന ചുണ്ടുകളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൻ്റെ നിറം വെള്ളയിൽ സ്വർണം കയറിയത് പോലെയായിരുന്നു. തങ്ക നിറം, വെള്ളയിൽ സ്വർണം കയറിയത് പോലെയുള്ള നിറമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതാണ് നമ്മൾ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വലാത്തിനെ അധികരിപ്പിക്കലാണ്. നാലാമത്തെ കാര്യം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ആളുകളുമായി തവസ്സുൽ ചെയ്യണം. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ കാപ്പിലം മുറുസ്താനെ ഓർമ്മ വന്നത്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. സ്വാലിഹീങ്ങളോടുള്ള ബന്ധം എപ്പോഴും ഒരു മനുഷ്യനെ നേരാക്കും. സുന്നത്ത് ജമാഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ൽ അതാണ്, അടിസ്ഥാനവും അതാണ്. വമൻ യുഅല്ലിം ശാഇറല്ലാഹി ഫഇന്നാ മിൻ തഖ്വൽ ഖുലൂബ്. എല്ലാവരും ഒരേമാതിരിയല്ല, എല്ലാവരും ഒരേപോലെയല്ല. സുന്നികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകത ഉണ്ട്, വേറെ ആർക്കും കാണൂല. ഇപ്പം നമ്മളോടൊരാൾ വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, നമ്മളിപ്പോൾ എവിടുക്കാ പോകുക എന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുണ്ട് നമുക്ക്. എന്നാൽ നമ്മളെ സമസ്തൻ്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട് മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ, അവിടെ ഒന്ന് പോകാം, ഇഷ്ടം പോലെ ആൾക്കാർ നമുക്ക് പറഞ്ഞു കൊടുക്കാണ്ടാവും. അതേ സമയത്ത് ഒരു മുജാഹിദിനോട് ചെന്നിട്ട് നമ്മൾ ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയെന്ന് എവിടുക്കാ പോകുകയെന്ന് ചോദിച്ചാൽ അത് ഇപ്പോഴേ ജനം ദ്വാരന്നോട് പറയും. അങ്ങനെയാണ്, അത് അങ്ങനെയാണ് സംഗതി. നമുക്ക് മാത്രമല്ല ഉള്ളത്, ദ്വാക്ക് ഇജാബത്തുള്ള ചില ആളുകളുണ്ട് എന്ന് നമ്മളെ അഖീദയാണ്. ചില ആളുകൾ ദ്വാരന്നാൽ അങ്ങനെ കണ്ണിയത്തുസ്താദിൻ്റെ താരീഖിൽ പറയുന്നുണ്ട്, അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. കണ്ണിയത്തുസ്താദ് ദർസ് നടത്തിയുന്ന പള്ളിയിൽ ഒരു ദിവസം മഴയില്ലായിട്ട് ആകെ വിഷമായപ്പോൾ കണ്ണിയത്തുസ്താദ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് മഴക്ക് വേണ്ടിയിട്ട് ദ്വാരന്നു. അങ്ങനെ സംഗതി മഴ പെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ സുബഹിക്ക് ജമാഅത്തിന് ആൾക്കാരൊക്കെ വന്നപ്പോൾ കമ്മറ്റിക്കാരെ കൂട്ടത്തിൽപ്പെട്ട ഒരു തമാശക്കാരൻ, അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആൾക്കാർ ഒരു തമാശ, മൂപ്പരിങ്ങനെ കാലിൻ്റെ വിരല് മാത്രം കുത്തിയിട്ട് ഇങ്ങനെ നടന്നു.
അപ്പോൾ ഒപ്പം വരുന്ന ആൾക്കാർ ചോദിച്ചു, എന്താ ഇങ്ങനെ നടക്കണേന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, മഴ കണ്ട് പെയ്തിട്ട് ചളിയോണ്ടേ നടക്കാൻ വെജായിട്ട്. ഇതറിഞ്ഞു കണ്ണിയത്ത് ഉസ്താദ്. ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ പറഞ്ഞു, പടച്ചോനെ, കണ്ണിയത്ത് അഹമ്മദ് ഇനി ഈ പള്ളിയിൽ ദർസ് നടത്തണമെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചു, ഇന്ന് മഴ തന്നിട്ടേ ദർസ് നടത്തുള്ളൂ പറഞ്ഞു. മഴ പെയ്തു. അങ്ങനെ ദ്വാക്കി ജാപത്തുള്ള വാക്കിന് ബലമുള്ള ആളുകൾ മുൻപാ കഴിഞ്ഞു പോയി. അവരൊക്കെ നമ്മൾ ഇങ്ങനെ കൊണ്ടുനടക്കും എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു പ്രത്യേകത.